attappady ബോഡിചാളയിൽ വനം വകുപ്പ് വനാതിർത്തിയിൽ സ്ഥാപിക്കുന്ന സൗരോർജ തൂക്കുവേലി തകർത്ത് കാട്ടാന ജനവാസ മേഖലയിലെത്തി. 30 കുടുംബങ്ങൾക്കുള്ള കുടിവെള്ളത്തിനുള്ള പൈപ്പും തകർത്ത കാട്ടാന കൃഷിനാശവും വരുത്തിയാണ് കാട് കയറിയത്.
രാത്രി 8 മണിക്ക് തന്നെ 8, 7:45-ന് തന്നെ ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ അകലിരുന്ന് പറഞ്ഞതിൽ റോഡ് സൈഡ് എന്തെങ്കിലും ഇരുന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിലെങ്ങനെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ സാർമാർ ചെയ്ത് തരണമെന്ന് അപേക്ഷിക്കണമെന്ന്.
കൂടുതൽ വിവരങ്ങൾ ഗോകുൽ VS നൽകും. ഗോകുൽ, കാട്ടാന ശല്യം ഉണ്ടാകാറുള്ള പ്രദേശമാണ്, പക്ഷേ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കുടിവെള്ളമടക്കം ഇല്ലാതായി.
തീർച്ചയായും, അതായത് ഈ ബോഡിച്ചാളയിൽ വനം വകുപ്പ് സ്ഥാപിച്ച തൂക്കുവേലികൾ തകർത്താണ് ഈ ആന ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയത്. 30 കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള പൈപ്പും തകർത്തിട്ടുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് വലിയ രീതിയിൽ കാട്ടാനയുടെ മറ്റും പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. 10 വർഷത്തിനിടയ്ക്ക് ബോഡിച്ചാള ഉന്നതിയുടെ സമീപ പ്രദേശങ്ങളിൽ വച്ച് 5 പേരെയാണ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. 13 പശുക്കളെയും 7 ആടുകളെയും പുലി പിടിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ വന്യമൃഗ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് വീണ്ടും ഇങ്ങനെ ആനയെത്തുന്നതും സൗരോർജ്ജ വേലികൾ തകർക്കുന്നതും ആളുകളുടെ കുടിവെള്ളമൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നത്.
ശരി, കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയാണ് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ വരുത്തിയത്. ഗോകുൽ VS ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.